Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their current feelings towards you? Yeah, sure. Letting go. അതായത് ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തെ അവർ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിരിക്കാം. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് രണ്ടുപേരും റീയൂണിയനിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തടസ്സങ്ങളുണ്ടായിരിക്കാം. മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടും നടക്കുന്നില്ല. അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഇതിപ്പോൾ സറണ്ടർ ചെയ്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാനുള്ള കഴിവ് ആ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ആര് ചെയ്താലും, നിങ്ങളാണെങ്കിലും ആ ഒരു പേഴ്സൺ ആണെങ്കിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകും. നിങ്ങൾക്കതിനുള്ള പവറുണ്ട്, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട് എന്ന് യൂണിവേഴ്സ് പറയുന്നു. യെസ്, പെട്ടെന്ന് മാറ്റങ്ങൾ വരും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടന്ന് കിട്ടും. പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് അട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലതായിട്ട് ചിന്തിക്കുക, അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അത് വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിരിക്കുകയാണ്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്നത് ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലും വഴിയുണ്ടോ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്, അങ്ങനെ അവർ ചിന്തിക്കുകയാണ്. അതിനുവേണ്ടി അവർ സാധ്യതകൾ തേടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് അവർ ഗൈഡൻസ് ചോദിക്കുന്നുണ്ടായിരിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒക്കെ അവർ ഗൈഡൻസ് എടുക്കുന്നുണ്ടാവാം, പോസിബിലിറ്റീസ് തിരയുന്നുണ്ടായിരിക്കാം.
ഒരുപക്ഷെ ഫ്രണ്ട്സ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇവർ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവർക്ക് ഷെയർ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഏതായാലും മറ്റാരിൽ നിന്നോ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഗൈഡൻസ് ഇവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ ഏറ്റവും മനോഹരമായിട്ടൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്, their current feelings to water. അതായത് അവരുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുള്ളതായിട്ടുള്ളൊരു ഫീലിങ്സ് ആണുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തരാനായിട്ട് അവർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതാണ് ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിവാഹം, കമ്മിറ്റ്മെൻറ്റ് എല്ലാത്തിനും അവർ റെഡിയാണ്. അതാണ് അവരുടെ കറണ്ട് ഫീലിങ്സ്. ഈക്വൽ ആയിട്ടുള്ള ഒരു സ്നേഹം, നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള അതേ സ്നേഹം തന്നെ നിങ്ങൾക്ക് തിരിച്ച് തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഏസ് ഓഫ് എർത്ത് എന്ന് പറയുമ്പോൾ തന്നെ വാല്യുബിൾ ആയിട്ടുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് തരാനായിട്ട്, ഈ ഒരു പ്രണയം റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. എൻഡായി പോയിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നിന്ന് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതും പെർമനൻ്റ് ആയിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, സ്റ്റെബിലിറ്റിയോടുകൂടി റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഫാമിലി ആകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ആകെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. അത് ട്രാൻസ്ഫോർമേഷനിലൂടെ അവരുടെ ചിന്തകളും നിങ്ങളുടെ ചിന്തകളൊക്കെ മാറി രണ്ടുപേരും ആഗ്രഹിക്കുന്നത് പോലെ രണ്ടുപേരും നിലനിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് വേണ്ടാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ റിലീസ് ചെയ്തിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പുതിയതായിട്ട് വേറൊരു രൂപത്തിലേക്ക് മാറ്റി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്. Third party situation, friends, addictions ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടാന്ന് വെക്കാൻ അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരു പക്ഷേ വേണ്ട എന്ന് വെക്കുമ്പോൾ അവർക്ക് വളരെയധികം ദുഃഖം തോന്നാം. എന്നാലും അവർ ഈ ഒരു റിലേഷൻഷിപ്പ് അൺകണ്ടീഷണലായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. വളരെ വളരെ blessed ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇത് വാച്ച് ചെയ്യുന്നത്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാതിരി റിലേഷൻഷിപ്പ് അൺകണ്ടീഷണലായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ റെഡിയാണെന്ന് നിങ്ങളോട് പറയുന്നു. അതുപോലെ തന്നെ ഇവർ ഏറെ ആലോചിച്ച ശേഷമാണ് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അവർ ഒരുപാട് ചിന്തിച്ചു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലായി. ഈ ഒരു റിലേഷൻഷിപ്പ് അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ പ്രണയിക്കാൻ അവർ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളാണ് അവരുടെ ഡ്രീം എന്ന് പറയുന്നത്, നിങ്ങളാണ് അവരുടെ പ്രതീക്ഷ. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളുടെ അടുത്ത്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഉള്ളിൽ ഒരുപാട് സ്നേഹം, അത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രകടിപ്പിക്കാൻ വരെ അവർ തയ്യാറാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ നയൻ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി, അല്ലെങ്കിൽ അവർ വിചാരിക്കുകയാണ് നിങ്ങളെക്കാൾ നല്ലൊരാളെ ഇനി കിട്ടാനൊന്നുമില്ല അവർക്ക്, അവരുടെ ലൈഫിൽ അങ്ങനെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് പാർട്ട്ണർ, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഇതാണ് എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ വിട്ടുകളയുന്ന വളരെ ശുദ്ധമണ്ടത്തരാണെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളിലെ സ്നേഹം അവർ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ തേർഡ് പാർട്ടി സിറ്റുവേഷനെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇവർ തയ്യാറായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഇവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു വിവരം, ബുദ്ധി, ഇതെല്ലാം നിങ്ങൾക്കുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ബ്യൂട്ടി അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ആ ഒരു ബാഹ്യ സൗന്ദര്യത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുമാതിരി തന്നെ നിങ്ങൾ വളരെ എളിമയുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതായത് എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങൾ blessed ആണെന്നുണ്ടെങ്കിലും അതൊന്നും നിങ്ങൾക്ക് പുറത്ത് കാണിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷേ നിങ്ങൾ ഒരു ഹീലിങ്ങിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഇവിടെ bottom of deck Four of Wands ആണ് കിട്ടിയിട്ടുള്ളത്. വിവാഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി തന്നെയായിരിക്കും എന്നെ വിവാഹം ചെയ്യുന്നത്, അങ്ങനെയൊക്കെ വിചാരിച്ച് ഈ ഒരു സ്പ്രെഡ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു വിവാഹം നടക്കുന്നതാണ്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്നതാണ്. ഇനി ക്രഷിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് പ്രപ്പോസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സണ്ണായിട്ട് അവർ കാണുന്നുണ്ട്. പ്രകാശമായിട്ട്, കുട്ടികളൊക്കെ ആയിട്ട് വളരെ ഒരു ഫാമിലി തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗാർഡൻ ആൻഡ് the gate എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു ഫ്യൂച്ചർ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റോം വാർണിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പം ഒരുപാട് പ്രോബ്ലംസ് അല്ലെങ്കിൽ വളരെയധികം മോശപ്പെട്ട സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ മറ്റുള്ളവർ ഇടപെട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അതുപോലത്തെ സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും വിശ്വസിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു സിറ്റുവേഷൻസൊക്കെ ചേഞ്ച് ആകുമെന്ന് തന്നെയാണ്. പ്രശ്നങ്ങൾ മാറി ആകാശം തെളിയും എന്ന് തന്നെയാണ് അവരും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഹാപ്പി ഫാമിലിയാണ് ഇവിടെ കിട്ടുന്നത്. അതായത് സന്തോഷമുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, ലൈഫ് ഒക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് ഇതുവരെ വാല്യൂ തരാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവർ വാല്യൂ തരുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്, എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് അവർ ഉയരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വാല്യൂ അവർ ഫ്യൂച്ചറിൽ തരുന്നതാണ്. അപ്പോൾ ഇതൊരു ഫ്യൂച്ചറുള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നേരത്തെ എന്തൊക്കെ മോശപ്പെട്ട സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ വളരെ പെട്ടെന്ന് ചേഞ്ച് ആവും. അടിമുടി ചേഞ്ച് ആകുന്ന ഒരു റിസൾട്ടാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെ person name JNTBCZVQI എന്ന് കിട്ടിയിട്ടുണ്ട്. S എന്നാണ് കിട്ടിയിട്ടുള്ളത്. R.
അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. Chennai, out of country, Kottayam, Bangalore, Kollam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം. നമുക്ക് ക്ലൂ നോക്കാം. 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 11, 30 ഏജ് ആവാം. 17, 43, 10, 3 എന്നൊരു date, 18, 35, 39, very tall, short hair, father, big eyes. Age differences ഉണ്ടായിരിക്കാം. വളരെ ദേഷ്യപ്പെടുന്നൊരു നേച്ചർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഉണ്ടായിരിക്കാം. റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഫ്രണ്ട്സ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരുന്നുണ്ട്. Mother, small eyes, Scorpio, parents. 999 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കാം. 555 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ജെമിനൈ, ഏരീസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. എന്താണ് ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്? നോ നീഡ് ടു വറി. നിങ്ങൾ ഒരു കാരണവശാലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. കോംപ്രമൈസ് ചെയ്യപ്പെടും, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരും, നിങ്ങൾ സക്സസ് ആവും. ഇത്രയും മെസ്സേജസ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നത്, അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്നത്. നോ നീഡ് ടു വറി, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെടും, വ്യക്തികൾ തമ്മിൽ ഒരുമിക്കും. ആൻഡ് ഓപ്പർച്യൂണിറ്റി, ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും, നിങ്ങൾ സക്സസ് ആകും. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത്. നിങ്ങൾ ജോബ് അതുപോലത്തെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ അതുവഴി നിങ്ങളിലേക്ക് എത്തപ്പെടുന്നുണ്ട്, നിങ്ങൾ സക്സസ് ആവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് blessed ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് വാച്ച് ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങളുടെ ബ്രേക്ക് ആയി പോയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ ആരംഭിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ, ഒരു ഹാൻസം ആണെന്ന് അവരുടെ മനസ്സിൽ അവർ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും എളിമയുള്ള എന്നാൽ വളരെയധികം സ്റ്റെബിലിറ്റിയുള്ള ധനമുള്ള ഒരു ആളായിട്ട് അവരുടെ മനസ്സിൽ അവർ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സ്വഭാവ മൂല്യത്തെ അവർ എടുത്ത് പറയുന്നുണ്ട്. അവരുടെ മനസ്സിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ കടന്നു പോവുകയാണ്. ഒരു പക്ഷേ പെട്ടെന്ന് വന്നിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വേണ്ടാന്ന് വെച്ച് വേറൊരു കാര്യത്തിലേക്ക് പോയപ്പോൾ, അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയപ്പോൾ അവരിൽ നിന്നും വന്നിട്ടുള്ള പെരുമാറ്റവും നിങ്ങളുമായിട്ടുള്ള പെരുമാറ്റവും അവർ കമ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിൽ അവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യം ഞാൻ ആ ഒരു ഡയമണ്ട് അതാണ് ഉപേക്ഷിച്ച് പോയത് എന്നുള്ളതായിരിക്കാം. അതായിരിക്കാം അവർ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരുടെ മനസ്സിൽ നിന്ന് തന്നെ അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ ഒരു പ്രണയം അവർക്ക് നിങ്ങളോട് തോന്നുകയാണ്. ഞാൻ പറയും, ഇത് നിങ്ങൾ വളരെ blessed ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.